ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and Thejutty fun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തേജുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് അറിയാതെ കുറച്ച് ക്ലിപ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ്. കാരണം തേജുട്ടി ഡെയിലി സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേന് നമ്മളെ താഴെ കുറച്ച് താഴെയായിട്ട് നമ്മൾ വിളിക്കാൻ പോകുന്നത് വിളിക്കാൻ പോകുമ്പോൾ നമ്മുടെ തോളത്ത് കയറി വരിക, അതുപോലെ കയറി വന്നു കഴിയുമ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ അടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. നല്ല രസം അത് കാണാൻ. അതൊക്കെ കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് തേജുട്ടി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. തേജുട്ടിൻ്റെ ബസ് ദൂരേന്ന് കാണുമ്പോഴേ നമുക്കിവിടുന്ന് പതുക്കെ അങ്ങോട്ട് പോകാം. ബസ് വരുന്നുണ്ട്, തേജുട്ടി ഇപ്പം വരും. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഉറങ്ങിപ്പോയോ? ഉറങ്ങിപ്പോയോടാ കണ്ണ?
ലക്കി എന്തിയമ്മ?
ലക്കി ഉറങ്ങുവാ. ബസ് തിരിച്ചു പോവാണ്, പാടാ ഇവിടെ ഇച്ചിരി തിരിക്കാനല്ലേ.
ആ,
ഉം. ഉറങ്ങിപ്പോയായിരുന്നോടാ നീ? ഇല്ല, സത്യം പറ, ഇങ്ങോട്ട് നോക്ക്.
ഉം, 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 ഉം.
ഏ ഉറങ്ങി.
ടാറ്റ പറ, എല്ലാ കൂട്ടുകാർക്കും ടാറ്റ പറ, ടാറ്റ പറ എല്ലാവർക്കും.
ടാറ്റ.
ഇല്ല, ഇറങ്ങിയില്ല.
പുതിയതായിട്ട് ബസ്സിൽ വരുന്നത് കൊണ്ട് അധികം അങ്ങോട്ട് കൂട്ടായില്ല. കൂട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ്
വീഡിയോ കാണാം.
നമ്മൾ ടാറ്റ. മോൻ ഉറങ്ങിപ്പോയോ? സത്യം പറ.
ഇല്ല,
മുഖം കണ്ടിട്ട് ഉറങ്ങിയത് ലക്ഷണം. അതുപോലെ തന്നെ ഇതെന്തോന്നറിയാവോ, ഇന്നലെ വന്നപ്പോഴത്തേന് ബസ്സിൽ വന്നപ്പോഴത്തേന് ചേട്ടൻ പറഞ്ഞു പിന്നെ എന്നും റിബൺ കുത്തി വിടണമെന്നേ. അപ്പം നമ്മൾ ചോദിച്ചേ സ്കൂളിൽ നിന്നൊന്നും പറഞ്ഞില്ല, എന്ത് പറ്റിയെന്ന്. അന്നേരം പുതിയതായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് ബസ് മാറിപ്പോവാതിരിക്കാൻ തേജുട്ടിയുടെ ഒന്നാം നമ്പർ ബസ്സാണേ. അപ്പോൾ ഒന്നാം നമ്പർ ബസ്സിലും ഇതുപോലൊരു റിബൺ കുത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കയറുന്ന ആ കെട്ടിയിട്ടുണ്ട്.
കുത്തിയിട്ടുണ്ടെന്നല്ല, കെട്ടിയിട്ടുണ്ട്.
ഒന്നാം നമ്പർ ബസ്സിൽ കയറുന്ന കുഞ്ഞുങ്ങളുടെ ദേഹത്തും ഇതുപോലത്തെ റിബൺ കുത്തി കൊടുക്കും ഉടുപ്പേൽ. അതുപോലെ വേറെ ബസ്സിൽ വേറെ കളറാണ്. അപ്പോൾ ഇൻ കേസ് ബസ് മാറി കയറുവാണെങ്കിൽ അതിനകത്തെ സ്റ്റാഫ് കൊണ്ടുവന്ന് ഒന്നാം നമ്പർ ബസ്സിലോട്ട് വിടും. അത് നല്ലൊരു ഐഡിയ അല്ലേ?
ഉടുപ്പൊക്കെ നേരെ ഉറങ്ങിപ്പോയോ?
ഉടുപ്പൊക്കെ കണ്ടോ, അതുകൊണ്ട് ഉറങ്ങി. ഏ എന്തോന്നടേ ടൈയൊക്കെ അകത്ത് ഉറക്കാൻ വെച്ച്.
ഉറങ്ങിയില്ല.
കാലൊക്കെ കാണട്ടെ. ചാടി മറിയെന്ന് പീറ്റി ഉണ്ടായിരുന്നു?
ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷെ മഴയായിരുന്നു.
ഇല്ലായിരുന്നു. അതിനാ പറ്റി. ആ എന്നിട്ട് ഇന്ന് സ്കൂളിൽ പോയ കഥകളൊക്കെ പറഞ്ഞേ, നല്ലായിരുന്നോ?
കൊള്ളായിരുന്നു.
ഇന്ന്
ആ, ഞങ്ങൾ പി ടി വന്നപ്പോഴത്തേക്കും കറക്റ്റ് സമയത്ത് മഴ വന്നു.
ആണോ?
അത് മറ്റേ ഫസ്റ്റ് എ ക്ലാസ് ആണല്ലോ, എ ക്ലാസ്സിൽ പി ടിക്ക് കൊണ്ടുപോയി.
ആ ഉം.
പിന്നെ സെക്കൻഡ് ബി ക്ലാസ് വന്നപ്പോഴത്തേക്കും മഴയായി.
ആണോ?
പിന്നെ ആ- ആ- പിന്നെ ആ പീരീഡ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ നിന്നു.
അപ്പൊ നിങ്ങൾ പോണ്ടാന്ന് മഴ വിചാരിച്ചു. ലഞ്ച് കഴിച്ചായിരുന്നോ? ഹോ ഏ കല്ലമ്പടയല്ലേ?
ഇല്ല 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 ഇല്ല
ഏ സത്യം? അന്നാ പറ്റി അന്നാ പറ്റി?
ഇ- ഇല്ല, കഴിച്ചില്ല.
കഴിച്ച്.
പിന്നെ സ്നാക്സ് കഴിച്ചായിരുന്നോ? അത് അത് മറക്കത്തില്ല, സ്നാക്സ് കഴിക്കാൻ ഞങ്ങൾ മറക്കത്തില്ല. പിന്നെ ഇന്ന് ആരുടെ അടുത്തായിരുന്നേ?
ലീഡിയുടെ അടുത്ത്.
ഇടിയുടെ അടുത്താണോ ഇരുന്നത്? ഇന്ന് എത്രാമത്തെ ബെഞ്ചിലായിരുന്നേ?
ഫസ്റ്റ് ബെഞ്ചില്.
റൊട്ടേഷനൊന്നും തുടങ്ങിയില്ലേ?
ഇല്ല.
ആ, ഒന്ന് പുതിയതായിട്ട് തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. പിന്നെ ഇന്ന് എന്താ പഠിപ്പിച്ചു?
ഏ സ്കൂളില് പഠിപ്പിച്ചു.
ആ, എന്താ പഠിപ്പിച്ചേ? ഏത് വിഷയമാണ് പഠിപ്പിച്ചേ?
അത് മാത്സ്, ഹിന്ദി, സയൻസ്, സോഷ്യൽ എല്ലാം എല്ലാം ഇല്ല.
എല്ലാം പഠിപ്പിച്ചോ?
ഹിന്ദി ഹിന്ദി പഠിപ്പിച്ചില്ല.
നമ്മെ കാണിക്കണം നമുക്ക് കൂട്ടുകാരെ. ആ, ഹിന്ദി എഴുതിക്കൊണ്ട് എല്ലാം പറഞ്ഞിട്ട് നോക്കിയായിരുന്നോ ടീച്ചറെ?
അല്ല അമ്മ, ഇന്ന് എന്തുവാ ഹിന്ദി ഇല്ലായിരുന്നു. ടൈം ടേബിൾ എഴുതിയത് തെറ്റായി.
ഹിന്ദിയിലോ?
ആ, ഇന്ന് ഹിന്ദി പീരീഡ് ഇല്ല.
പക്ഷെ ഇന്ന് ടൈം ടേബിൾ ഹിന്ദി ഉണ്ടായിരുന്നല്ലോ.
ടൈം ടേബിൾ എഴുതിയത് തെറ്റായിരുന്നല്ലോ.
അങ്ങനെ വരത്തില്ല.
സത്യം, ഇന്ന് ഹിന്ദി പീരീഡ് ഇല്ലായിരുന്നു.
ആണോ?
അമ്മ ഇന്നാണെങ്കിൽ ഞാൻ ആ പടം കൊണ്ടുപോയത് മാത്സിൻ്റെ സോഷ്യലിൻ്റെ ബുക്കാ, ബാക്കി ഒന്നും ഇല്ലായിരുന്നു.
ബാക്കിയൊന്നും ഇല്ലായിരുന്നു. എന്നാ എന്ത് പറ്റി മാറിയേ? ടീച്ചറെ എടുത്ത് ഗ്രൂപ്പിലിട്ട് തന്ന ടൈം ടേബിൾ വെച്ച അമ്മ എടുത്ത് തന്നെ. അമ്മ ഒന്നുകൂടെ ഒന്ന് നോക്കാം കേട്ടാ.
അമ്മ ഇന്ന് കുറെ ബുക്സ് ഒക്കെ അവിടെ കൊണ്ട് വെക്കണമായിരുന്നു. അമ്മ അതൊന്നും നോക്കിയില്ലേ?
ഏത് ബുക്സ്?
മറ്റേ ക്രാന്ത് മറ്റേ വർക്ക് ബുക്ക്
വർക്ക് ബുക്ക് അവിടെ കൊണ്ട് വെക്കണമെന്ന് അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലോ കുഞ്ഞെ.
ആ പറഞ്ഞു വിട്ടില്ലല്ലോ, ഇനി മെസ്സേജ് ഇട്ടതേ ഉള്ളല്ലോ.
എന്താ ബുക്ക് അവിടെ കൊണ്ട് വെക്കണമെന്ന്?
വർക്ക് ബുക്ക് എല്ലാത്തിന്റെ
അയ്യോ, ചെരുപ്പ് ഉരഞ്ഞു പോവും. വർക്ക് ബുക്ക് അതിന് പുതിയതായിട്ട് ക്ലാസ് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പൊ എന്താ ബുക്ക് അവിടെ കൊണ്ട് വെക്കണ്ടേ?
വർക്ക് ബുക്ക് നാളെ കൊണ്ട് വെക്കണം എന്നിട്ട്.
ആണോ? എൻ്റെ ആണോ?
ആ
ആ, ഞാൻ എൻ്റെ മിസ്റ്റേക്ക്, ആ മെസ്സേജ് കണ്ട് കാണത്തില്ല. നമ്മ തേജുട്ടിക്ക് പല പ്രാവശ്യം എക്സാം ടൈമിലുണ്ടല്ലോ വിഷയം മാറി ഞാൻ പഠിപ്പിച്ചു വിട്ടു. പിന്നെ തേജുട്ടി അതെല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ടും നന്നായിട്ട് എക്സാം എഴുതുന്നുണ്ടും കുഴപ്പമില്ല. പലപ്പോഴും കൊച്ചു കൊച്ചിൻ്റെ കാര്യം കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് പോകും.
എന്താ ഒന്നാം ക്ലാസ്സിലെ ഒന്ന് രണ്ടിന്റെ മൂന്നിലെ ഒരേ ഇതാണ് ഇട്ടേക്കുന്നത്. സബ്ജക്റ്റ് ഫസ്റ്റ് ഒന്നിൻ്റെ ആയിരിക്കും കിടക്കുന്നത്, ഏ പിന്നെ ആയിരിക്കും രണ്ടിൻ്റെ. അത് അമ്മ ഫസ്റ്റത്തെ വായിച്ചിട്ട് അതെന്നെ പഠിപ്പിച്ചു തരും.
അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം തേജുവിനെ, പക്ഷെ തേ ആ തേജുട്ടിക്ക് അന്നേരം നല്ല മാർക്ക് ഉണ്ടായിരുന്നു.
ഒന്നല്ല രണ്ട് പ്രാവശ്യം.
ഞാനത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടേ. ആ
അല്ല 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 അല്ല, കള്ളം പറയല്ലേ
ആ വാ, നമ്മൾ വന്ന കാലേ നിൽക്കാതെ.
അമ്മ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഒന്നും ചെയ്യത്തില്ല.
ആരാ ഏട്ടാ സാധിച്ചെന്നോ?
എൻ്റെ ഇ ബി എസ് ഈ എന്ത് ഈ രണ്ട് പ്രാവശ്യം ഇ വി എസ് ആയിരുന്നേ.
ആ
അപ്പം രണ്ട് പ്രാവശ്യം ഇംഗ്ലീഷ് പഠിപ്പിച്ചു വിട്ടു.
അല്ല, കുഞ്ഞിനെല്ലാം അറിയാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ പുതിയ സ്കൂൾ ഏതോ പുതിയൊരു ശബ്ദ ശബ്ദ സബ്ജക്റ്റ് കൂടെ ഉണ്ട്, Social.
ആ, ഏതേതാ?
Social
Social social studies. എന്തുവാ
ഞങ്ങളുടെ ക്ലാസ്സിലുള്ളവർ പറയുന്നത് സോഷ്യൽ സ്റ്റഡീസ്.
സോഷ്യൽ? അതങ്ങനെ ആരും പറയത്തില്ല. മൂന്നാം ക്ലാസ്സിലായില്ലേ എല്ലാ
സോഷ്യൽ സ്റ്റഡീസ് എന്ന് പറയും, Social studies.
മോനെന്ന് പറഞ്ഞേ കറക്റ്റായിട്ട്. Social studies. ഇനി എന്തുവാ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ഇനി ഇവിടെ നമ്മളിനി എന്തുവാ ചെയ്യുന്നേ?
ആ
ആ അല്ല, സാധാരണ തേജുട്ടി എന്നും വരുമ്പോൾ ആദ്യം പിന്നെ ഇവിടെ വരെ ഇവിടെ
ഷൂ ഊരിയിടും, സ്നാക്സ് തിന്നില്ലെങ്കിൽ സ്നാക്സ് തിന്നും.
അല്ല, അത് കഴിഞ്ഞ് മുമ്പ് ചെയ്യുന്ന കാര്യം.
ആ
ആ
നിന്നെ തൊടാതെ ഇവളെപ്പോഴും ഉള്ളതാ. ഞാൻ ആദ്യം അവരെ തൊടാൻ വേണ്ടി അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുവേ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോ അവളെന്നെ കൊരച്ച് കാണിക്കും.
ഇവള് കുഞ്ഞല്ലേ, അവളെ ആദ്യം പരിഗണിക്കണം, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. അന്ന് തേജുട്ടി വന്ന് രണ്ട് ചാട്ടം ചാടുമ്പോഴത്തേന് അവള് ഭയങ്കര കൊരയായിരിക്കും. ആ വിളിക്ക മിയാട്ടുട്ടിയേ.
ഇനി ജോക്കി അണ്ണനെ രൂപിക്കൊച്ചിനെ രണ്ട് പ്രാവശ്യം കൂടെ കണ്ടിട്ട് എന്നിട്ട് നിന്നെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കാണാം.
വരുവാ വരുവാ. ഒരാളെ പിണങ്ങിയറി വാലുപോലും ആട്ടുന്നില്ല. സാധാരണ തേജുട്ടി വരുമ്പോഴത്തേനും ഇവിടെ പമ്പരം ആട്ടുന്ന പോലെ ആയിരുന്നു. എന്താ പറ്റിയതൊക്കെ? ആ
ജോക്കി, ആഹാ, നമുക്കിപ്പൊ തന്നെ കൊടയണോടാ ലക്കി ലക്കി റോക്കി. ഇത് ഒരാളെ അവിടെ കാണിച്ചു കൊടുത്ത ചായ, ഒരാളവിടെ ഇന്ന്
ടുബുനെ ടുബുനെ
രൂപിനിയ എന്റെ കുഞ്ഞു മൂവി കണ്ണൊക്കെ തട്ടില്ല.
തുബുണ്ണേ തുബുണ്ണേ ബാ.
ഇനി റോക്കിലേക്ക് ചുമ്മാ ഒന്ന് പോയിട്ട് പോവാ. എന്നിട്ട് റൂബിയെ നല്ലോണം തൊടാം. ഇനി ഒന്നുകൂടെ മേക്കപ്പ് ചെയ്തോടാ, അല്ലെങ്കിൽ അവള് വേണം.
ഇനി അടുത്തതായിട്ട് തേജുട്ടി എന്തോ ചെയ്യാൻ പോകുന്നതെന്നറിയോ? തേജുട്ടി കൊണ്ടുപോയ സ്നാക്സിൻ്റെ പകുതി കൊണ്ടുവരും. മിക്കപ്പോഴും കഴിക്കുകയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മൊത്തം അങ്ങ് പോയിരുന്ന് കഴിക്കും. അതിന് അതിന് മുമ്പേ ഷൂ ഒരിടത്തോട്ട് വലിച്ചെറിയും, സോക്സ് വേറിടത്തോട്ട് വലിച്ചെറിയും. എന്നിട്ട് പോയി കൈയൊക്കെ കഴുകുക. മിടുക്കി കുഞ്ഞാ, കൈയൊക്കെ കഴുകിയിട്ട് സ്നാക്സൊക്കെ പോയി എടുത്ത് കഴിഞ്ഞിട്ടേ അതിന് ശേഷമേ തേജുട്ടി ഉടുപ്പൊക്കെ മാറി ഇടത്തുള്ളൂ. ഇനി ആ ശീലമൊക്കെ മാറ്റണം. വലിയ കുഞ്ഞാകുന്നതിനനുസരിച്ച്. ഇന്ന് എടുക്കാൻ പറഞ്ഞില്ല കേട്ടോ, ബാഗ് തന്നതേ ഉള്ളേ.
ഏ എന്തോ
ഉടുപ്പൊക്കെ ഇരിക്കുന്നുണ്ടോ ഉറങ്ങിയിട്ട്? ഇനി കേറാം കേറാം.
ഉറങ്ങുന്നില്ല ഞാൻ. ആ ഞാൻ ഷൂ ചെയ്യട്ടെ, ഷൂ.
ഏ ഷൂരിട്ടു, എന്തോ പറ്റിയോ? കേറിപ്പോയി.
അമ്മേ
എന്തോ
അങ്ങനെ പറയല്ലേ, ഞാൻ എന്ന് ഇവിടെ വരുമ്പോ ഷൂ വിരിയിടുന്നതല്ലേ.
ആ ഷൂ ഊരിയിടും, ഷൂ ഊരിയിടും. സോക്സ് അവിടെ പലയിടത്തായിരിക്കും. ഞാനവിടെ തപ്പിപ്പോയി എടുത്തോണ്ട് വന്നിട്ട് വേണം കഴുകിയിടാനായിട്ട്.
ആ നമുക്ക്
ഇനി എന്തൊക്കെയാ തേച്ചിട്ട് പരിപാടി?
ഇനി ഞാൻ അപ്പൊ ആദ്യം കുളിക്കും, പിന്നെ ആഹാരം കഴിക്കും, പിന്നെ കുറച്ച് എന്ത് മൊബൈൽ കാണും, പിന്നെ പഠിക്കും,
ഉം. ആ ആ ആ
പിന്നെ ഹോംവർക്ക് ചെയ്യും, കിടക്കും.
ആ മേടിക്കാം. കഴിക്കത്തില്ലേ?
കഴിക്കുന്നല്ലേ ഞാൻ? പിന്നെ
ആ ഇപ്പൊ കഴിച്ചാലേ രാത്രി കഴിക്കത്തില്ലേ?
കഴിക്കും. ആ കഴിക്കും കഴിക്കും, മറന്നുപോയി ഞാൻ.
രാത്രിയിലും കഴിക്കും. ആ എന്നിട്ട് കിടന്നുറങ്ങും.
അതെന്തിനാ അമ്മേ രാത്രി കഴിക്കുന്നത്? ഒരു ദിവസം മൂന്ന് പ്രാവശ്യമല്ലേ ഫുഡ് കഴിക്കത്തുള്ളൂ. അമ്മ എനിക്ക് എന്നും നാല് പ്രാവശ്യം ഫുഡ് തരും.
ആന്നു
ഫസ്റ്റ് സ്കൂളിൽ പോവാണെങ്കിൽ മാത്രം.
അല്ലാത്തപ്പോ തരത്തില്ലയോ?
ആദ്യം ഇല്ല, തരത്തില്ലല്ലോ. ഞാൻ വേണ്ടെന്ന് പറയുമല്ലോ.
എപ്പോഴൊക്കെ മോൻ ഫുഡ് കഴിക്കും പറഞ്ഞേ? എണീ അല്ലാത്ത ദിവസം രാവിലെ എണീറ്റ് വരുമ്പോൾ പന്ത്രണ്ട് മണിയാകും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഉച്ചയ്ക്ക് ഫ്രഷ് ആയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഉച്ചക്കത്തെ കൊടുത്താൽ മതി. ആ അത് കറക്റ്റ്.
ഞാൻ ഫസ്റ്റ്
അന്നേരം മൂന്ന് പ്രാവശ്യമേ നമുക്ക് ചിലവ് വരുന്നുള്ളൂ അല്ലേ?
അമ്മേ ഏ ഞാൻ
അപ്പൊ പറ, എല്ലാവരോടും ബായ് പറ.
ഇത്ര പെട്ടെന്ന് വീഡിയോ തീർന്നോ?
ആ ഇത്രേ ഉള്ളൂ. മോൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴുള്ള ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇനി നമുക്ക് അടുത്ത വേറെ എടുക്കാം.
ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം. ഇല്ല ഇല്ല ഇല്ല.
ബായ് പറ.
എല്ലാവർക്കും നന്ദി. ഞാൻ നന്ദിയല്ല, എന്തോ ഞാൻ പറയാൻ വന്നു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണും ചെയ്യാൻ മറക്കരുത്.
ബായ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാ
ഹായ്, ബായ് പറ, നിർത്ത.
അപ്പൊ നമുക്ക് നാളെ കാണാം. ഷൂ.